നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ കിരീടമോഹികളായിട്ട് കുറേ ടീമുകളുണ്ടല്ലോ, പക്ഷേ അവരൊക്കെ ഭയക്കേണ്ട ടീമാണ് ഉറുഗ്വായ്. ഉറുഗ്വായും ഫേവററ്റുകളുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ എണ്ണപ്പെടുന്നത്. പൊളിച്ചടുക്കുകയാണ് മാർസലോ ബിയെൽസയുടെ ടീം. ഇപ്പോൾ 5-0 അവർ ബൊളീവിയയെ തോൽപ്പിച്ചിരിക്കുന്നു. അവിടെ എല്ലാ സൂപ്പർ താരങ്ങളും മിന്നിക്കത്തിയ ഒരു കളിയാണ് കടന്നുപോയിരിക്കുന്നത്. Luis Suarez പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അവസാന ഘട്ടത്തിലാണ് വന്നത്. അദ്ദേഹത്തിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. അല്ലാതെ തന്നെ നോക്കുക, പെലിസ്ട്രി തുടങ്ങി വെച്ചു, ബെന്റാങ്കുർ ക്ലോസ് ചെയ്തു. ആ രൂപത്തിലാണ് അവരുടെ ഗോളടി മേളം നടന്നിരിക്കുന്നത്. ഉറുഗ്വായുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡാർവിൻ ന്യൂനസും അതുപോലെ ഡിലാക്രൂസും പിന്നെ പെലിസ്ട്രിയും ഒക്കെയാണ് ആദ്യ ലെവനിൽ ഉണ്ടായിരുന്നത്. മധ്യനിരയിൽ ഉഗാർട്ടയും അതുപോലെ ഫെഡെ വാൽവെർദെയുമാണ് ഇറങ്ങിയത്. ഡിഫൻസിൽ റൊണാൾഡോ അറൗഹോയും ഉണ്ടായിരുന്നു. അങ്ങനെ തകർപ്പൻ ടീമും കൊണ്ടാണ് ഉറുഗ്വായ് കളിക്കുന്നത്. എല്ലാ കിരീടമോഹികളും ഭയക്കേണ്ട ടീമാണ് ഉറുഗ്വായ്. കളിയുടെ 8-ാമത്തെ മിനിറ്റിൽ തന്നെ ഫെക്കുണ്ടോ പെലിസ്ട്രിയിലൂടെ അവർ ലീഡെടുത്തു. പിന്നെ 21-ാമത്തെ മിനിറ്റിൽ ഡാർവിൻ ന്യൂനസിന്റെ ഗോൾ വന്നു. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് അവർ കളിക്കളം വിട്ടതെങ്കിൽ രണ്ടാം പകുതിയിൽ 77-ാമത്തെ മിനിറ്റിൽ മാക്സിമിലിയാനോ അറോഹോയുടെ ഗോള് അവരുടെ ലീഡ് വർദ്ധിപ്പിക്കുകയും 81-ാമത്തെ മിനിറ്റിൽ ഫെഡെ Valverde 4-0 എന്ന രൂപത്തിലേക്ക് സ്കോർ ലൈൻ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെയും നിർത്തിയില്ല. കളിയുടെ അവസാന ഘട്ടത്തിൽ ബെന്റാങ്കുർ കൂടി ഗോളടിച്ചപ്പോൾ 5-0 തകർപ്പൻ ജയമാണ് അവർ നേടിയിരിക്കുന്നത്. രണ്ടാമത്തെ കളിയും വിജയിച്ച് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് ഇപ്പോൾ അവർ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു റൗണ്ട് കളി ബാക്കിയുണ്ട്. നിലവിൽ അവർ ഗ്രൂപ്പിൽ ഒന്നാമതാണ്. ഇപ്പോൾ USMNT versus Panama മത്സരം പനാമ വിജയിച്ചതോടെ ഈ ഗ്രൂപ്പ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി മാറിയിട്ടുണ്ട്. ഉറുഗ്വായുടെ അടുത്ത മത്സരം USAക്കെതിരെയുമാണ്. നോക്കുക, ഈ Copa America യിൽ 2 കളികളിൽ നിന്ന് ഉറുഗ്വായി അടിച്ചുകൂട്ടിയത് 8 ഗോളുകളാണ്. തിരികെ വാങ്ങിയത് ഒരേ ഒരു ഗോൾ മാത്രം. പൊളിച്ചടുക്കുകയാണ് ബിയെൽസയുടെ ഉറുഗ്വായ് എന്ന് തന്നെ പറയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.